അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും ذلك أزكى لهم إن الله خبير بما يصنعون. صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. സർവാദരണീയരായ സാദാത്തുക്കൾ, പണ്ഡിത മഹത്തുക്കൾ, ജനപ്രതിനിധികൾ, പ്രാസ്ഥാനിക നായകർ, പ്രിയ ശ്രോതാക്കൾ, അരീക്കോട് ടൗണ് കണ്ട ഏറ്റവും വലിയ ഈ ജനസഞ്ചയം Kerala Yathraയുടെ സമാപന വേദിയല്ല, ഉദ്ഘാടന വേദിയുമല്ല, മറിച്ച് പതിനേഴ് സ്വീകരണ വേദികളിൽ മലപ്പുറം ജില്ല ഈസ്റ്റ് വെസ്റ്റ് രണ്ട് സ്വീകരണ വേദികളിൽ മലപ്പുറം ജില്ല east Kerala Muslim Jamaath, S Y S, S S F, S M A, Jamiyyathul Muallimeen സംഘടിപ്പിക്കുന്ന സ്വീകരണമാണ് എന്നത് ഈ പ്രസ്ഥാനത്തിൻ്റെ ശക്തി എത്രമാത്രമുണ്ട്. ഈ പ്രാസ്ഥാനിക കുടുംബങ്ങൾക്ക് നന്നായി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അതിഗംഭീര സ്വീകരണമാക്കിയതിന് എല്ലാവിധ നന്ദിയും പ്രകാശിപ്പിക്കുകയാണ്. ആദ്യമായി ഒരു കാര്യം ഉണർത്താൻ ആഗ്രഹിക്കുന്നത്, ഈ വിനീതൻ കോഴിക്കോട് ജില്ലക്കാരനാണ്. പഠിച്ചതും വളർന്നതും കോഴിക്കോട് ജില്ലയിലാണ്. വെല്ലൂർ ബാഖിയാത്തു സ്വാലിഹ അറബി കോളേജിൽ നിന്ന് റാങ്കോടെ വിജയിച്ച് വീട്ടിലെത്തി അന്നു തന്നെ മലപ്പുറത്ത് നിന്ന് മേൽമുറിൽ ദർസിന് രണ്ട് വാഹനത്തിലെ ആളുകൾ വന്നു ക്ഷണിക്കാൻ. അന്ന് പലരും മലപ്പുറത്തെക്കുറിച്ച് വളരെ മോശമായി ചിത്രീകരിച്ചു പറഞ്ഞു. പക്ഷേ നാൽപ്പത്തിരണ്ട് കൊല്ലം കഴിഞ്ഞ് മനുഷ്യത്വത്തിന് വിരുദ്ധമായ ഒന്ന് മലപ്പുറത്തുനിന്ന് കണ്ടിട്ടില്ല എന്ന വസ്തുത എന്നല്ല, മലപ്പുറത്തെത്തിച്ചേരുന്ന ധാരാളം എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ഉയർന്ന ഉദ്യോഗസ്ഥർ സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, ഞങ്ങൾക്ക് മലപ്പുറത്തേക്കാണ് ട്രാൻസ്ഫർ, ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് മലപ്പുറത്താണെന്ന് പറയുമ്പോൾ ഞങ്ങളെ പലതും പലതും പറഞ്ഞ് നിരുത്സാഹപ്പെടുത്താറുണ്ട്. പക്ഷേ മലപ്പുറത്ത് വന്നപ്പോഴാണ് ഞങ്ങൾ യഥാർത്ഥ സ്നേഹം കണ്ടത്. വിശിഷ്യ മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകമായ ധാരാളം സംഭവങ്ങൾ ഈ മലപ്പുറത്തിനുണ്ട്. ഈ ഗ്രൗണ്ട് നിൽക്കുന്ന അരീക്കോട് വലിയ ജുമാഅത്ത് പള്ളിയുടെ ചരിത്രം മാത്രം പരിശോധിച്ചാൽ മതസൗഹാർദ്ദത്തിന് എത്രമാത്രം വ്യക്തമായ തെളിവാണ്. നിലമ്പൂര് കോവിലകത്തെ തമ്പുരാട്ടിക്ക് ശക്തമായ കണ്ണുരോഗം ബാധിച്ച് പല ട്രീറ്റ്മെൻറ്റുകളും പലരും നടത്തി, ഒന്നും വിജയിച്ചില്ല. ഇവിടെയാണ് ഈ അരീക്കോട് താഴത്തങ്ങാടി പള്ളി പടുത്തുയർത്തിയ അഹമ്മദ് കുരിക്കളെന്ന മഹാനായ സൂഫി വൈദ്യരെ സമീപിക്കുന്നതും മഹാനവറുകൾ ആ കോവിലകത്ത് തമ്പുരാട്ടിയുടെ ശക്തമായ കണ്ണിൻ്റെ അസുഖം സുഖപ്പെടുത്തുന്നതും പകരമായി പാരിതോഷികം നൽകിയപ്പോൾ, ഞാനത് പാരിതോഷികത്തിന് നൽകിയതല്ല, സുഖപ്പെടുത്തിയതല്ല, അതെൻ്റെ ഡ്യൂട്ടിയാണ്, അതെൻ്റെ ദൗത്യമാണ്. ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടും എന്നാൽ നിങ്ങൾക്കൊരു പള്ളിക്കും നാൽപ്പത് വീടിനും സ്ഥലം നൽകുമെന്ന് പറഞ്ഞ് ആ കോവിലകത്തെ തമ്പുരാട്ടി നൽകിയ സ്ഥലത്താണ് ഇന്ന് ആ പള്ളി നിൽക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ വിശ്വരാത്രിയുടെ ദർസ് തുടങ്ങിയപ്പോ ഈ വിനീതൻ ഫേസ്ബുക്കിൽ അത് എഴുതിയിരുന്നു. അന്ന് ശേഷം ധാരാളം യൂട്യൂബേഴ്സ് വന്നു, പഠിച്ചു. അടുത്ത ദിവസവും പത്രങ്ങളിൽ അതിനെക്കുറിച്ച് എഴുതിയത്. ഈ അരീക്കോട് എത്രയെത്ര മഹത്വക്കൾ, പ്രിയപ്പെട്ട അഹമ്മദ് കുരിക്കളെന്ന മഹാനുൾപ്പെടെ തഅജീലുൽ ഫുതുഹിന്റെ രചയിതാവായ അൽ ആരിഫു ബില്ലാ അശ്ശൈഖ് മരക്കാരി കുട്ടി മുസ്ലിയാർ വളർന്നൊരു നാടല്ലേ ഇത്. അതുപോലെ തന്നെ ഒ വി വിജയനെ പോലുള്ള ശാസ്ത്ര എഴുത്തുകാർ വളർന്ന നാടല്ലേ. ഈ നാടിൻ്റെ പാരമ്പര്യവും പൈതൃകവും എന്നും നിൽക്കണം. ഈ സമയത്ത് മനുഷ്യർക്കൊപ്പമെന്നാണ് ഞങ്ങളുടെ പ്രമേയം. ഓരോ വിഭാഗങ്ങളെയുമാണ് പ്രതിപാദിക്കുന്നത്. ഇന്നലെ നീലഗിരിയിൽ തൊഴിലാളികളെക്കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ അതിൻ്റെ തൊട്ട് മുമ്പ് ദിവസം വയനാട്ടിൽ കർഷകരെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് സ്ത്രീകളെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ആരാണ് സ്ത്രീകൾ? എന്താണ് സ്ത്രീകൾ? അവരുടെ അവകാശങ്ങൾ എന്താണ്? ഇന്നിൻ്റെ അവസ്ഥ എന്താണ്? ഞാനും നിങ്ങളും മനസ്സിലാക്കണം. അമ്മയെ അമ്പ് നൽകും തണൽ, സഹോദരിയായി കൂടെ നിൽക്കും നിഴൽ, പ്രതിഭയായി ഉദിച്ചേരും കനൽ, സ്ത്രീ എന്നും മണ്ണിലെ വലിയ പുണ്യം.
മറക്കാൻ കഴിയുമോ? അതിജീവനത്തിൻ്റെ കരുത്ത്, കരുത്തിൻ്റെ കരുതാണ് കരുതലാണ് പെണ്ണ്, കനവിൻ്റെ കനലാണ് പെണ്ണ്, കണ്ണുനീർ തുടച്ച് ഉണരുന്ന പെണ്ണ്, കല്യാണ രൂപിയാം ഭൂമിതൻ പെണ്ണ്. തളരാത്ത മനസ്സും തളിച്ചിടാത്ത സ്വപ്നങ്ങളുമാണ് സ്ത്രീത്വത്തിൻ്റെ ആയുധങ്ങൾ. അൽ മദ്രസത്തു അൽ ഉമ്മു മദ്രസ. ഉമ്മ ഒരു സ്ത്രീ മാത്രമല്ല, മറിച്ച് അതൊരു വലിയ വിദ്യാലയമാണ്. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. ഉമ്മ സ്ത്രീത്വത്തിൻ്റെ സ്വർഗത്തിൻ്റെ കാൽപാദ, ഉമ്മയുടെ കാൽപാദങ്ങളിലാണ് സ്വർഗം. വറാ കുല്ലി സ്വാലിഹിൻ സ്വാലിഹ. ലോകത്തേതൊരു നല്ല മനുഷ്യരെടുത്ത് നോക്കിയാലും ഉമ്മയുടെ സാന്നിധ്യമില്ലാതെ കഴിയില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അജയ്യനായ സാരഥിയായിരുന്ന താജുൽ ഉലമ അസ് അബ്ദുർ റഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ പലപ്പോഴും മഹാ ഉമ്മ സയ്യിദ് ഹലീമ ബീവിയെ കുറിച്ച് പറയാറുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പ്രസിഡന്റ് റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് ലൈബ്രറി സ്ഥാപിച്ചപ്പോൾ ഉമ്മ ആയിഷ ബീവിയുടെ പേരിലാണ്. ഉമ്മമാർ ഏത് മഹാത്മാവിൻ്റെ ചരിത്രം പരിശോധിച്ചാലും ഉമ്മമാരുടെ ചരിത്രമില്ലാതിരിക്കില്ല. എന്താണ് സ്ത്രീയുടെ സ്വപ്നം? എന്താണ് സ്ത്രീയുടെ അസ്തിത്വം? എന്താണ് സ്ത്രീയുടെ വിഷൻ? പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണ് സ്ത്രീകളെ കണ്ടത്? അതിന്ന് സാക്ഷാത്കരിക്കുന്നുണ്ടോ? ആ സാക്ഷാത്കാരത്തിലേക്ക് എത്രമാത്രം യാത്ര ചെയ്യേണ്ടതുണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. സഹീഹുൽ ബുഖാരി കാണാം. വഅൻ അദി ബിൻ ഹാതിം റളിയല്ലാഹു അൻഹു ഖാൽ ബൈനാന النبي بينانا عند النبي صلى الله عليه وسلم إذا أتاه رجل فشكا إليه الفاقة. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൽ ഹറാമിലിരിക്കുമ്പോൾ സ്വഹാബത്തെ കിറാം ഓരോരുത്തരും ഓരോ വിഷയങ്ങളും പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും പറയുന്നു. എല്ലാം അവതരിക്കാനും അവതരിപ്പിക്കാനും കേൾക്കാനും പരിഹരിക്കാനും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലേ ഉള്ളൂ. ചിലർ ബോധിപ്പിക്കുന്നത് അങ്ങേയറ്റത്തെ ദാരിദ്ര്യമാണ്. ദാരിദ്ര്യം കൊണ്ട് വിഷമിക്കുന്നു തിരുദൂതരെ അങ്ങ് കേൾക്കുന്നു. ചിലർ പറയുന്നു ഖത്ഉ സബീൽ, യാത്രാ പ്രയാസങ്ങൾ, വിഷമങ്ങൾ. അപ്പോഴെല്ലാം മൗനം ദീക്ഷിക്കുന്ന പ്രവാചക തിരുമേനി പറയുന്നത് ഫഖാല യാ അദി റഅയ്തൽ ഹീറ ഫൈൻ താലത് ബിക ഹയാത്തുൻ ഫലതറന്ന അൽഈന തർതഹിലു മിനൽ ഹീറ ഹത്താ തതൂഫ മിനൽ ഖബിൽ കഅബ ലാ തഖാഫു അഹദൻ ഇല്ലല്ലാഹ്. ഈ ദാരിദ്ര്യമല്ല എൻ്റെ ടെൻഷൻ, ഈ യാത്രാ പ്രയാസങ്ങളല്ല, കഷ്ടപ്പാടുകളല്ല, ദുരിതങ്ങളല്ല. എൻ്റെ സ്വപ്നത്തിൽ ഒന്നേ ഒന്നാണുള്ളത്. ഞാൻ സ്ത്രീത്വത്തെക്കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങകലെയുള്ള കൂഫയിൽ ഹീറ എന്ന സ്ഥലത്ത് നിന്ന് മസ്ജിദുൽ ഹറാമിലേക്ക് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് കിലോമീറ്റർ അഥവാ അൻപത്തി അൻപത്തിമൂന്ന് ദിവസം നടന്നു വരുമ്പോഴും ആ സഹോദരി ഒരു പീഡനങ്ങളും ഏൽക്കാൻ പാടില്ല, ഒരു മർദ്ദനവും ഏൽക്കാൻ പാടില്ല. അങ്ങനെയുള്ളൊരു കാലം നീ ഇവിടെ കാണണം. അതാണ് എൻ്റെ വിഷൻ സ്ത്രീ കാര്യത്തിൽ. ഇതാരോട്? ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് സ്ത്രീ എന്ന് കേൾക്കുമ്പോഴേ കറുത്തിരുന്ന, വെറുത്തിരുന്ന, സ്ത്രീകൾക്ക് ജനിക്കാൻ സ്വാതന്ത്ര്യം നൽകാതിരുന്ന, ജനിച്ചാൽ ജീവനോടെ കുഴിച്ചു മൂടിയ കാലത്താണ് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, ആദ്യമായി സ്ത്രീകൾക്ക് ജീവിക്കാൻ, ജനിക്കാൻ, വളരാൻ അവസരം നൽകിയത്. എല്ലാ അവിടുന്ന് സ്ത്രീകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം, സൗകര്യങ്ങൾ നൽകിയത് എന്നല്ല, അവർക്ക് ലോകത്താദ്യമായി ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രം സ്ത്രീകൾക്ക് സ്വത്തവകാശം നൽകിയത് ഇസ്ലാമാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മറന്നു പോകരുത്. യൂറോപ്യൻസ് പോലും അതേക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങിയത് പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ്. നമ്മുടെ ഇന്ത്യയിൽ സഹോദര സമുദായങ്ങൾ സ്ത്രീകൾക്ക് സ്വത്തവകാശത്തെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാൽപ്പതിന് ശേഷമാണ്. അതിനെക്കുറിച്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇന്ത്യൻ പാർലമെന്റിൽ ബില്ല് അവതരിപ്പിച്ചപ്പോൾ എന്തെല്ലാം സമരങ്ങൾ ഇവിടെ നടന്നു. ഇന്ത്യയുടെ പ്രഥമ പ്രസിഡന്റായിരുന്ന രാജേന്ദ്ര പ്രസാദ് ഒപ്പുവെച്ച രംഗം എങ്ങനെയായിരുന്നു? ആ ബില്ല് പൂർണ്ണമായും ഒപ്പുവെച്ച് കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി അഞ്ചിലല്ലേ? ഇരുപത് വർഷം മുമ്പല്ലേ അത് പൂർണ്ണമായിട്ടുള്ളൂ. എന്നാൽ ഇസ്ലാം ആയിരത്തി നാനൂറ്റി നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് സ്ത്രീകൾക്ക് ഏഴ് വികേന സ്വത്തവകാശം നൽകി. എന്നല്ല, സ്ത്രീയാണ് എല്ലാറ്റിൻ്റെയും കാവല് കരുതലെന്ന് പ്രഖ്യാപിക്കുകയായി. ഒരു സംഭവം കൂടി പറയാം. സഹീഹുൽ ബുഖാരി നിവേദനം ചെയ്യുന്ന മറ്റൊരു ഹദീസാണ്. അവൻ ഖബ്ബാബിൽ അറത്ത് റളിയല്ലാഹു അൻഹു قال شكونا إلى النبي صلى الله عليه وسلم وهو متوسد بردة في ظل الكعبة وقد لقي من المشركين شدة. ഓരോ സ്വഹാബത്തും വന്ന് അന്നത്തെ ജാഹിലിയ കാലത്ത് ഇസ്ലാമിന്റെ ആവിർഭാവ ഘട്ടങ്ങളിൽ ശത്രുക്കൾ നിൽക്കുന്ന മർദ്ദനങ്ങളും പീഡനങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒന്നൊന്നായി പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അവിടുന്ന് പ്രതികരിക്കുന്നത്, അതൊന്നും നിങ്ങൾ പ്രശ്നമാക്കരുത്. അല്ലയോ തിരുദൂതരെ, അങ്ങൊന്ന് ഈ മക്കാനിവാസികള് ഞങ്ങൾ അക്രമികള് കഷ്ടപ്പെടുത്തുന്നവർ നശിക്കാൻ ദുആ ചെയ്തുകൂടെ എന്ന് അപേക്ഷിച്ചപ്പോൾ ഫഖഅദ വഹുവ മുഹ്മറുൻ വജൂഹു, അവിടുന്ന് കോപാകുലനായി, അവിടുത്തെ മുഖം അങ്ങ് ചുകന്നു. അതിനല്ല എൻ്റെ ദൗത്യം, ആരും നശിക്കലല്ല, ആരും തകരലല്ല, ആരും തളരല്ല. കാന റജുലു ഫീമൻ കാന ഖബ്ലകും യുഹ്ഫറ ലഹു ഫിൽ അർള്, എന്തെല്ലാം പൂർവീകർ അനുഭവിച്ചിട്ടുണ്ട്. പൂർവിക കാലത്ത് മനുഷ്യരെ വാളുകൊണ്ട് രണ്ടായി അടർത്തി ഈർന്ന് രണ്ട് കഷ്ണമാക്കിയിട്ടില്ലേ? അതെല്ലാം നമ്മുടെ പൂർവികർ അനുഭവിച്ചിട്ടില്ലേ? എനിക്കെൻ്റെ ഏറ്റവും പ്രധാനമായ വിഷയം പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, വല്ലാഹി ലയതിമ്മന്ന ഹാദൽ അംറു ഹത്താ യസീറ الറാകിബു മിൻ സൻആ ഇലാ ഹദ്റമൗത് ലാ യഖാഫു ഇല്ലല്ലാഹ് അവി الذئബ അലാ ഗനമിഹി വലാകിന്നഹും തസ്തഅജിലൂൻ. അല്ലയോ എൻ്റെ അനുചരന്മാർ, എനിക്കിപ്പോഴുമുള്ള ടെൻഷൻ, ഞാനിപ്പോഴും ആശങ്കാകുലനാകുന്നത് സ്ത്രീകളുടെ കാര്യത്തിലാണ്. അങ്ങകലെ ഹദ്റമൗത്തിന്റെ തലസ്ഥാ യമന്റെ തലസ്ഥാനമാകുന്ന സൻആയിൽ നിന്ന് മദീനയിലേക്ക് എണ്ണൂറോളം കിലോമീറ്റർ അഥവാ ഏകദേശം ഇരുപത്തിയഞ്ച് ദിവസം സ്ത്രീ പൂർണ്ണ സുരക്ഷിതയായി. ആ ഇരുപത്തിരണ്ട് മൂന്ന് ദിവസം സഞ്ചരിച്ചാലും ഒറ്റക്ക് നടന്നാലും സ്ത്രീ അള്ളാഹിനെ അല്ലാതെ ആരെയും പേടിക്കേണ്ടതില്ല. വേണ്ടി വന്നാൽ സ്ത്രീ പേടിക്കേണ്ടത് തൻ്റെ കൂടെയുള്ള ആട്ടിനെ ആട്ടിൻകൂട്ടത്തെ ചെന്നായ വല്ലതും ചെയ്യുമോ എന്നേ പേടിക്കേണ്ടതുള്ളൂ. ആ സ്ത്രീക്ക് ഒരു ഘട്ടവും വരാൻ പാടില്ല. എന്നിട്ട് പറയുന്നു വലാകിന്നകും ലതസ്തഅജിലൂൻ. അതാണ് സ്ത്രീ സ്വാതന്ത്ര്യം, അതാണ് സ്ത്രീ സുരക്ഷിതത്വം. ഏതൊരാൾക്കും നൽകേണ്ടത് വിശന്ന അവശനായവനിക്ക് വെള്ളമല്ല കൊടുക്കേണ്ടത്, മറിച്ച് വിശപ്പകറ്റാനുള്ള ഭക്ഷണമാണ്. ദാഹിച്ച് തളർന്ന അവശനായവനിക്ക് പൊറാട്ട കൊടുത്താൽ ദാഹം തീരില്ല, തൊണ്ടയിൽ കുടുങ്ങി വല്ലതും സംഭവിച്ചേക്കാം. വെള്ളമാണ് കൊടുക്കേണ്ടത്. രോഗിക്ക് കൊടുക്കേണ്ടത് മരുന്നാണ്. ദരിദ്രന് കൊടുക്കേണ്ടത് അവൻ ചോദിക്കുന്ന കാശുകളോ തൊഴിലോ ആണ്. എന്നാ സ്ത്രീക്ക് കൊടുക്കേണ്ടത് സുരക്ഷിതത്വമാണ് എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. എന്നാൽ ഇന്ന് സ്ത്രീക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി എന്നവകാശപ്പെടുമ്പോൾ ഇന്നിൻ്റെ അവസ്ഥകൾ എന്താണ് നിങ്ങളൊന്നറിയണം. അപ്പോഴാണ് ഇവിടത്തെ പ്രയാസങ്ങളും വിഷമങ്ങളും അറിയുക. ലോകത്ത് U N security U N women women's website പരിശോധിച്ചാൽ വളരെ വളരെ വേദനാജനകമായ വാർത്തകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എണ്ണൂറ്റി എൺപത് മില്യൺ ആളുകളും വളരെയധികം പ്രയാസപ്പെടുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം എത്ര എത്ര കഷ്ടപ്പാടുകളാണ്. ഇരുന്നൂറ്റി ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അവരുടെ ഭർത്താവ് ഉൾപ്പെടെയുള്ള ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ നിന്ന് ശാരീരിക പീഡനം ഇടയാകുന്നവരാണ് എണ്ണൂറ്റി നാൽപ്പത് മില്യൺ, അഥവാ എൺപത്തിനാല് കോടി ജനങ്ങളിൽ മൂന്നിൽ ഒരു സ്ത്രീയെങ്കിലും ലോകത്ത്. ഇത് ഞാൻ എൻ്റെ വക പറയുകയല്ല, ഐക്യരാഷ്ട്രസഭ പ്രസിദ്ധീകരിച്ച കണക്കാണ്. ഭർത്താവിൽ നിന്ന് അല്ലെങ്കിൽ കൂടെയുള്ളവരിൽ നിന്ന് എണ്ണൂറ്റി അറുപത്തിനാല് എട്ട് എൺപത്താറ് കോടി ജനങ്ങളാണ് ഇതിനിരയാകുന്നത്. തൽഫലമായി ഡിപ്രഷൻ, എച്ച് ഐ വി, അപ്രതീക്ഷ ഗർഭധാരണം എന്നിവ അനുഭവിക്കേണ്ടി വരികയും ജീവിതകാലം മുഴുവൻ ശാരീരിക മാനസിക സംഘർഷങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്യുന്നു. എന്നാലോ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് മില്യൺ അഥവാ ഇരുപത്തിയാറ് കോടി ജനങ്ങൾ മറ്റുള്ളവരാൽ പീഡനത്താൽ ഇരയാകുന്നു എന്ന് യു എൻ വിമൺ വെബ്സൈറ്റ് പറയുന്നതായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത്തി മൂവായിരം സ്ത്രീകൾ കൊല്ലപ്പെട്ടു എന്നത് ഈ ഒരു വർഷമാണ്. എൺപത്തി മൂവായിരം സ്ത്രീകളാണ് കൊല്ലപ്പെട്ടത്. അറുപത് ശതമാനവും അവരുടെ ഭർത്താക്കന്മാരിലാണ് കൊല്ലപ്പെട്ടത്. ഇതുപ്രകാരം ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് നൂറ്റി മുപ്പത്തേഴ് സ്ത്രീകളാണ് ഇങ്ങനെ കൊല്ലപ്പെട്ടത്. നിങ്ങൾ മനസ്സിലാക്കണം. എനിക്കത് പറയുമ്പോൾ വളരെ കൂടുതൽ പറയാനുണ്ടായിരുന്നു. ഇന്നത്തെ മുഖ്യധാരാ പത്രം എഡിറ്റോറിയൽ വായിച്ചാൽ ഏതു മനസ്സാക്ഷിയും വേദനിപ്പിക്കാതിരിക്കില്ല. അഥവാ എൺപത് ശതമാനം വളരുന്ന സഹോദരിമാർ വിവാഹ ജീവിതം നിർബന്ധമായ ഒന്നാണെന്ന് എൺപത് ശതമാനം സ്ത്രീകളും കരുതുന്നില്ല എന്ന് ഇന്നത്തെ മുഖ്യധാരാ പത്രത്തിന്റെ എഡിറ്റോറിയലാണ്. നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇന്ത്യൻ ഗവൺമെന്റിന്റെ പ്ലാനിംഗ് ബോർഡ്, ഗവേണിംഗ് കൗൺസിൽ ഇവിടെ ആയിരത്തി തൊള്ള രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ശതാബ്ദി ആഘോഷിക്കുമ്പോൾ എങ്ങനെയായിരിക്കണമെന്ന് ചർച്ച ചെയ്യുമ്പോൾ പ്രധാനമന്ത്രിയാണ് അധ്യക്ഷൻ, മുഖ്യമന്ത്രിമാരാണ് കൗൺസിൽ മെമ്പർമാര്. അധിക പേരും ആകാംക്ഷയോടെ ആശങ്കയോടെ പ്രയാസത്തോടെ രേഖപ്പെടുത്തിയത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്ക് ഇന്ത്യയിൽ യുവാക്കളില്ലാത്ത ഇന്ത്യ വരുമെന്നാണ്. അപ്പോഴും കരുതിയിരുന്നത് ഏകദേശം ഇരുപത്തേഴ് ഇരുപത് വർഷം കഴിയേണ്ടതില്ലേ, കാലം കൂടുതൽ കഴിഞ്ഞില്ല. കഴിഞ്ഞ വർഷം ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി Chandrababu Naidu, Chief Minister of Andhra Pradesh, asked citizens to learn the mistake of China, Russia, Ukra Ukraine and South South Korea. ആന്ധ്രാപ്രദേശിന്റെ chief minister പറഞ്ഞു, അല്ലയോ സമൂഹമേ, നിങ്ങൾ ഇന്ന് ചൈനയും റഷ്യയും ഉക്രൈനും അതുപോലെ തന്നെ ദക്ഷിണ കൊറിയയും ജപ്പാനും അനുഭവിക്കുന്ന പാഠങ്ങളിൽ നിന്ന്, തെറ്റുകളിൽ നിന്ന് പാഠം പഠിക്കണം. കണ്ണുള്ള സ്വീകരണത്തിൽ ചൈനയുടെ അവസ്ഥ ഞാൻ പറഞ്ഞിരുന്നു, ഇപ്പോൾ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. എന്നാലും അത് ആന്ധ്രയിലാണെന്ന് കരുതി. എന്നാൽ കഴിഞ്ഞ കേരള ബജറ്റ് ദിനത്തിൽ ധനകാര്യമന്ത്രി പറഞ്ഞത് ഇത് കേരളത്തിലും സംജാതമായി എന്ന്. ഇന്ന് പത്രത്തിൽ എൺപത് ശതമാനം സ്ത്രീകളും വൈവാഹികത്തെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, മനുഷ്യർക്കൊപ്പം ഇവിടെ മനുഷ്യകുലം നിലനിൽക്കണമെങ്കിൽ സ്ത്രീയാണ് റാണി, സ്ത്രീയാണ് പൂർണ്ണ അധികാരം. ആയതുകൊണ്ട് ഇസ്ലാം സ്ത്രീക്ക് നൽകിയ പരിഗണനകൾ എന്ത്? ഇസ്ലാം സ്ത്രീയെ മാത്രമല്ല തളച്ചിട്ടത്, ഇസ്ലാം ആരെയും തളച്ചിട്ടിട്ടില്ല. നിയമങ്ങൾ രണ്ടുപേർക്കുമുണ്ട്, എല്ലാവർക്കും ഒരുപോലെ നിയമമുണ്ട്. പുരുഷനോട് പറഞ്ഞ ആയത്താണ് ഞാൻ നിങ്ങളോട് ആദ്യം മോദി കേൾപ്പിച്ചത്. ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും ദാലിക അസ്കാ ലഹും ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ. അല്ലയോ പുരുഷന്മാർ, നിങ്ങൾ ശരിക്കും നിങ്ങളുടെ കണ്ണുകൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ കണ്ണുകളെ കൊണ്ട് നിങ്ങൾ ഒരിക്കലും അന്യ സഹോദരിമാരെ എന്തെങ്കിലും വേദനിപ്പിക്കുന്നൊരു നോട്ടം നിങ്ങൾ നോക്കൽ പോകരുത്. അത് നിങ്ങൾക്ക് വലിയ അപകടമാണ്, അത് നിങ്ങൾക്കൊരിക്കലും ഉപകരിക്കില്ല. എന്നല്ല, സ്വഹാബാക്കളോട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയായി, യാ റസൂലല്ലാഹ് വൽ ജുലൂസ ബിത്തുർഖാത്ത്. പൊതുവേദികൾ നിങ്ങൾ ഇരിക്കരുത്. ആ ഇരിക്കുന്നത് നല്ലൊരു സ്വഭാവമല്ല. അത് മുസ്ലിമീങ്ങളും താഴ്ന്ന വർഗക്കാരുമാണ് കൂടുതലും ഇരിക്കാറുള്ളത്. മാന്യന്മാർ അവരുടെ വീടുകളിലും ഓഫീസുകളിലും ഡ്യൂട്ടികളിലുമായിരിക്കും. റോട്ടിലിരുന്ന് സമയം കളയുന്നത് പല അബദ്ധങ്ങളും അപകടങ്ങളും ഉണ്ടാക്കി തീർക്കും. സ്വഹാബത്തിൽ ചിലർ പറഞ്ഞു, മാ ബുദ്ധലന മിൻ മജാലിസിനാ നതഹദ്ദസു ഫീഹാ. ഞങ്ങൾക്ക് ഏതെങ്കിലും സമയത്തൊക്കെ ചിലപ്പോൾ ആശയവിനിമയത്തിന് റോഡുകൾ ഇരിക്കേണ്ടി വരില്ല തിരുദൂതരെ, തീരെ പാടില്ലെന്നു പറഞ്ഞാൽ ഞങ്ങൾ പ്രയാസപ്പെടില്ലേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ബൈത്തും ഫഅതു തരീഖ ഹഖാ. എങ്കിൽ ആ വഴിയുടെ ഒരു കടപ്പാട് നിങ്ങൾക്കുണ്ട്, അത് പാലിക്കാൻ നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. ഖാലു വമാ ഹഖ്ഖു തരീഖി യാ റസൂലല്ലാഹ്. വഴിയോടെന്ത് കടപ്പാടാണ്? നാഷണൽ ഹൈവേയോട്, ആറുവരി പാതയോട്, അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് റോഡ് റോഡുകളോട് എന്ത് കടപ്പാടാണ്? ഖാല ഗള്ളുൽ ബസരി വകഫുൽ അദാ വറദ്ദുസ്സലാം വൽ അംറു ബിൽ മഅറൂഫ് വന്നഹ്യു അനിൽ മുൻകർ. ഒരിക്കലും നിങ്ങൾ റോഡിലൂടെ പോകുന്ന പെൺകുട്ടികൾക്ക് പ്രയാസകരമാകുന്ന ഒന്നും നിങ്ങൾ സംഭവിക്കാൻ പാടില്ല. നിങ്ങൾ റോട്ടിലുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും, എന്തെങ്കിലും കല്ല് കല്ലിൻ്റെ കഷ്ണമോ മുളക് അല്ലെങ്കിൽ കുപ്പി പൊട്ടിയതോ അല്ലെങ്കിൽ മുള്ളോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എടുത്ത് കളയണം. നല്ലവരോട് നിങ്ങൾ നല്ലത് ഉപദേശിക്കണം. ഇവിടെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളോട് ഉണർത്താൻ ആഗ്രഹിക്കുന്നത്, സ്ത്രീത്വം പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യമായി ചെയ്ത ഉടമ്പടി. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹുബ്ബിബ ഇലയ്യ സലാസ് അന്നിസാ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ത്രീകളെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാല് പെൺകുട്ടികളെ വളർത്തി അതിന് മാതൃക കാണിച്ചു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ബറക്കത്തു ഫിന്നിസാ എന്ന് പറഞ്ഞു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്നതിൻ്റെ മൂന്ന് മാസം മുമ്പ് ഹജ്ജത്തുൽ വദാഇലെ പ്രഭാഷണത്തിൽ പതിനാല് കാര്യങ്ങൾ പറഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് സ്ത്രീയായിരുന്നു. വഫാത്താകുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. അതിൽ ഒന്നാമതായി ആവർത്തിച്ച് ആവർത്തിച്ച് അന്നിസ അന്നിസ അന്നിസ, സ്ത്രീകളെ നിങ്ങൾ പീഡിപ്പിക്കരുത്, സ്ത്രീകളെ നിങ്ങൾ വേദനിപ്പിക്കരുത്. നിങ്ങളുടെ ഭാര്യയാവട്ടെ, നിങ്ങളുടെ സഹോദരിമാരാവട്ടെ, നിങ്ങളുടെ ഉമ്മയാവട്ടെ, നിങ്ങളുടെ മകളാവട്ടെ, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണവർ. അള്ളാഹു അവർക്ക് ധാരാളം പവറുകൾ നൽകിയവരാണ്. അവരെ സ്നേഹിക്കലാണ്, അവരെ സന്തോഷിപ്പിക്കലാണ്, അവർക്കാവശ്യമായി ചെയ്തു കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുക്കലാണ് നമ്മുടെ ബാധ്യത. അതാണ് കേരള മുസ്ലിം ജമാഅത്ത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിതമായി വിദ്യാഭ്യാസ ബോർഡ് തുടങ്ങിയപ്പോൾ ആദ്യമായി തുടങ്ങുന്ന മദ്രസ വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന വാളക്കുളം അബ്ദുൽ ബാരി റളിയല്ലാഹു അൻഹു. രണ്ടാമതായി തുടങ്ങുന്ന മദ്രസ ശംസുൽ ഉലമ പറവണ്ണ ഉസ്താദ്, നാട്ടിൽ പറവണ്ണ മദ്രസത്തുൽ ബനാത്ത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ രണ്ടാമത്തെ മദ്രസ അത് പറവണ്ണയിൽ മദ്രസത്തുൽ ബനാത്തിലാണ്. ഇന്ന് ഈ പ്രസ്ഥാനം സ്ത്രീകൾക്ക് വേണ്ടി ധാരാളം സംവിധാനങ്ങൾ ഒരുക്കി, സ്ത്രീകൾക്ക് വേണ്ടി വലിയ ബൃഹത്തായ പദ്ധതികൾ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി ഞങ്ങളുടെ ആലോചനകളിലുണ്ട്, ചിന്തകളിലുണ്ട്. ആയതുകൊണ്ട് ഈ ലോകം നിലനിൽക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് സ്ത്രീ സമൂഹം. അവർ പീഡനങ്ങൾ അനുഭവിക്കരുത്, അവർ ഒരു കാരണവശാലും ഒറ്റപ്പെടുത്തപ്പെടരുത്. ലോകത്ത് U N security council Russia ആവട്ടെ, അതുപോലെ തന്നെ അമേരിക്കയാവട്ടെ, അതുപോലെ തന്നെ ചൈനയാവട്ടെ, ഈ രാജ്യങ്ങളൊന്നും ഇക്കാലം വരെ സ്ത്രീകൾക്ക് പ്രസിഡന്റ് സ്ഥാനം നൽകിയിട്ടില്ല എന്നതുകൂടി നിങ്ങൾ ഓർക്കണം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് മുമ്പ് ലോകത്തൊരു രാജ്യത്തും സ്ത്രീ പ്രസിഡന്റായിട്ടില്ല എന്നുകൂടി നിങ്ങൾ ഓർക്കണം. എന്നല്ല, സ്ത്രീകളെല്ലാവരും തഴഞ്ഞിരുന്ന കാലത്തും ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പും സ്ത്രീക്ക് വേണ്ടി ശബ്ദിച്ച ഒരേ ഒരു നേതാവ് അത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അവിടുന്ന് സ്ത്രീ സുരക്ഷക്കാണ് പ്രാധാന്യം നൽകിയത്. ആയതുകൊണ്ട് സ്ത്രീ സുരക്ഷക്ക് നന്നായി പ്രാധാന്യം കൽപ്പിക്കുക എന്ന് മാത്രം പറഞ്ഞു. വളരെ വേദനാജനകമായ രണ്ട് ആക്സിഡന്റുകൾ. ഒന്ന് അരീക്കോ സൗദിയിൽ നാല് ചെറിയ കുട്ടികളാണ് മരണപ്പെട്ടത്. അതുപോലെ തന്നെ യു എയിൽ നമ്മുടെ മലയാളികൾ വലിയ അപകടങ്ങളാണ്. റബ്ബ് അവിടെ എല്ലാ ഖബറുകളും നീ സ്വർഗമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ. മർക്കസ് ഗ്ലോബൽ കമ്മിറ്റിയുടെ ശക്തരായ പ്രവർത്തകർക്ക് പ്രവർത്തകൻ അഷ്റഫ്, പ്രിയപ്പെട്ട കടവ് അഷ്റഫ് കൊടിയത്തൂര്, അദ്ദേഹത്തിൻ്റെ ഉമ്മ മറിയമ്മുക്കുട്ടി ഹജ്ജുമ്മ ഇന്നലെ മരണപ്പെട്ടു. അർഹമുർറാഹിമായ അല്ലാ, ആ മഹദിയുടെ ഖബർ സ്വർഗമാക്കണേ അല്ലാ. ഇവിടെ വളണ്ടിയർമാരും സി ജി അംഗങ്ങളും നമ്മുടെ പ്രാസ്ഥാനിക കുടുംബങ്ങളും രാപ്പകലില്ലാതെ ഊണില്ലാതെ ഉറക്കില്ലാതെ നന്നായി കഷ്ടപ്പെട്ടു. റബ്ബെ അവർക്കെല്ലാം നീ ദുന്യാവും ആഖിറും നിറയെ നൽകണേ അല്ലാ, ക്ഷീണം നൽകല്ല അല്ലാ. അവസാനമായൊരു വാക്ക്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിതമായി നൂറ് വർഷം പിന്നിടുമ്പോൾ സമസ്തയുടെ ഏകദേശം വയസ്സുള്ള ഒരേ ഒരു പണ്ഡിതൻ മഹാനായ ശൈഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് മാത്രം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രത്തിൽ അരനൂറ്റാണ്ടിലേറെ കാലം സമസ്ത സെക്രട്ടറിയായി നിന്ന പണ്ഡിതൻ മഹാനായ ശൈഖുനാ സുൽത്താൻ മക്കാന്തപുരം ഉസ്താദ് മാത്രം. ആ ശൈഖുനാ സുൽത്താൻ മക്കാന്തപുരം ഉസ്താദിൻ്റെ ജീവിതം മുഴുവനും മനുഷ്യർക്കൊപ്പം എന്നതാണ്. അതിൻ്റെ നിത്യ ധാരാളം തെളിവുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് ഇത് പുറം മോടിക്കുള്ള പ്രഖ്യാപനമല്ല. ഇൻഷാ അള്ളാഹ് കോഴിക്കോട് നിന്ന് ഉണർത്തിയ പോലെ പതിനേഴ് സ്ഥലങ്ങളിലാണ് സ്വീകരണങ്ങൾ. പതിനേഴ് തവണയാണ് ഖുർആൻ യാത്രയെക്കുറിച്ച് പറഞ്ഞത്. യാദർച്ഛികമാകാം. എന്നാൽ അവസാനം നടക്കുന്ന സ്വീകരണം പതിനാറാം തീയതിയാണ്. ലോകത്ത് നടന്ന ഏറ്റവും വലിയ യാത്ര ഇസ്രാ മിഅ്റാജ്. അന്നാണ് നമ്മുടെ യാത്രയുടെ സമാപനം എന്നത്. ഇൻഷാ അള്ളാഹ് എല്ലാ സ്വീകരണങ്ങളിലും സംഘടിപ്പിച്ച സംഘാടകർക്ക്, പ്രവർത്തകർക്ക് എല്ലാവിധ വിജയങ്ങളും നൽകണേ അള്ളാഹ്.